മറ്റ് ചില ആ, മരണങ്ങളുമായി ബന്ധപ്പെട്ട് കൂടി നിങ്ങൾ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് വേദവല്ലി ടീച്ചറാണ്, മറ്റൊന്ന് യമുനയും നാരായണനുമാണ്, ആ, പത്മലതയുണ്ട്. അങ്ങനെ കുറേ കേസുകൾ വരുന്നുണ്ട്. ഈ വേദവല്ലി ടീച്ചറുടെ ആ, കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്?
ഞാൻ പറഞ്ഞു, ടീച്ചറിന് പ്രൊമോഷനായി പ്രിൻസിപ്പാൾ വേണമായിരുന്നു വേദവല്ലി ടീച്ചറിന്.
എ- എ- എവിടെയായിരുന്നു സ്കൂൾ?
അത് S S D M college, അവരുടെ തന്നെ കോളേജ്. അന്നേരം ഈ ഈ രാജ്യസഭാ സദസ്യനുണ്ടല്ലോ, പുള്ളീൻ്റെ അളിയന് അവർ കൊടുക്കാൻ, ടീച്ചർ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഈ പ്രശ്നത്തിൽ ഈ ടീച്ചറിനെ കൊന്നത്. അന്നെന്ന് പറഞ്ഞാൽ നാരായണ കാമത്തെന്ന് പറഞ്ഞൊക്കെ ഉണ്ടായിരുന്നു ഒരു ടീം. അത് ആ ടീമുകളാണ് ഇത് ചെയ്തത് ചെയ്തത് ഈ പുള്ളിക്കാരെ ആ ടീച്ചർ പത്താം ക്ലാസ്സിലെ ലാസ്റ്റ് പ്രോഗ്രാമിൽ വരാമെന്ന് പറയുമ്പോൾ ടീച്ചർ വരാൻ ഇവൻ വരികയല്ല. അന്നേരം ടീ പിള്ളേർ ചോദിക്കുക, അവർ വേണോ ഞാൻ വേണോ എന്ന് ചോദിക്കും. ഇങ്ങനെ പ്രോ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് പുള്ളിക്കാരനെ കൊന്നത്. അത് കഴിഞ്ഞ് പുള്ളിക്കാരെ അത് മണ്ണെണ്ണ ഒഴിച്ച് പച്ചയ്ക്ക് തീ കൊടുത്തു കൊന്നത്. അത് കഴിഞ്ഞ് കണ്ടുകൊണ്ടിരുന്ന കൊച്ചിനെ എടുത്ത് കിണറ്റിയിട്ട് കൊന്നൊന്ന്. പിന്നെ എൺപത്തി നാലിലാണ് അവിടെ കുഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു പുള്ളി, ഞാൻ പോയി വീഡിയോ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ആ സ്റ്റേറ്റ്മെൻറ്റ് പുള്ളി ഞങ്ങൾക്ക് തരുന്നില്ല എന്ന് പറഞ്ഞാൽ പേടിപ്പിച്ച്. ആ പുള്ളീൻ്റെ മോൻ അമ്പലത്തിലെ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് അവരെല്ലാം എന്നെ വിളിച്ച് കുറേ പറഞ്ഞ്. ഞാൻ പറഞ്ഞു അവർ പറഞ്ഞ കാര്യം ഞാൻ എഴുതിയത്, അല്ലാതെ എഴുതിയല്ല വീഡിയോ എടുത്തത്, ഇല്ലാതെ ഞാൻ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ശരി, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞു നിങ്ങളെ കുഴപ്പമില്ല. പുള്ളീൻ്റെ കാല് കട്ട് ചെയ്ത് കാല് കട്ട് ചെയ്ത് പുള്ളി പറയുന്ന കാര്യം കേൾക്കണം. അത് ഈ പെണ്ണ് കേസിന് വേണ്ടിയിട്ട് മാത്രം, പ്രശ്നത്തിന് വേണ്ടിയിട്ട്. പുള്ളി എന്തോ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പുള്ളിനെ ആദ്യം ആ സെക്യൂരിറ്റി അടിച്ചു. എന്ത് ഈ അവിടുത്തെ ജോലിക്കാരെല്ലാം കൂടി സെക്യൂരിറ്റി അടിച്ച് ഇവിടെ തന്നെ ഉജിരെ ഒരു ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞിട്ട് മംഗലാപുരം കൊണ്ടുപോയി. മംഗലാപുരം കൊണ്ടുപോയിട്ട് പുള്ളീൻ്റെ കാല് തന്നെ കട്ട് ചെയ്തു. ഇങ്ങനെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതും ചെറുതാന്നോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം പത്മലത, പത്മലത കാര്യങ്ങളെല്ലാം പറഞ്ഞു കാണുമല്ലോ. പത്മല അച്ഛൻ കമ്മ്യൂണിസ്റ്റ്, കമ്മ്യൂണിസ്റ്റായിട്ട് പുള്ളി പഞ്ചായത്തിന് മത്സരിച്ചതിന് വേണ്ടിയിട്ട് ഒന്ന്. പിന്നെ അവിടെ മുളിക്കാറെന്ന് പറഞ്ഞ സ്ഥലമുണ്ടായിരുന്നു, പാവപ്പെട്ടവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഓടിക്കുക, എന്നിട്ട് അവിടെ മരം വിറ്റ് കൊടുക്കുമായിരുന്നു. അതിന് വേണ്ടി കേസ് കൊടുത്തായിരുന്നു. അതിന് വേണ്ടി അത് നല്ല ഫൈൻ അടിച്ചായിരുന്നു ഫോറസ്റ്റ്മാർ.